ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നാളത്തെ ആഗ്രഹം ഇന്ന് നിറവേറാൻ വേണ്ടിയിട്ട് പോവാട്ടോ. ഞാനും ഇക്കയും കൂടി ഉംറ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ബുറൈദയിൽ നിന്നാണ് ബസ് കയറുന്നത്. അപ്പോൾ ഞങ്ങളെ സ്ഥലത്ത് നിന്ന് ബുറൈദ വരെ ഒരു അരമണിക്കൂറോളം യാത്ര ഉണ്ട്. അപ്പോൾ കാറിലാണ് പോകുന്നത്. അവിടെ എത്തിയിട്ട് ബസ്സിൽ കയറും. സൗദി അറേബ്യയിൽ ഇപ്പോൾ വലിയ ചൂടൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ യാത്ര ചെയ്യുമ്പോൾ അങ്ങനെ ക്ഷീണമൊന്നും അനുഭവപ്പെടുന്നില്ല കേട്ടോ. പിന്നെ കാറിലും ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഞാൻ ഭയങ്കര സൈലൻ്റ് ആയിരിക്കും. കാരണം സംസാരിച്ച് കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് വൊമിറ്റിംഗ് ടെൻഡൻസി വരും. അങ്ങനെ ഞങ്ങൾ ബുറൈദയിലെത്തി. അപ്പോൾ അവിടെ ബസ് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങൾ മാത്രമല്ല, കുറേ പേര് ഇനി വരാനുണ്ട്. ഞങ്ങൾ സീറ്റൊക്കെ പിടിച്ച് കയറിയിരുന്നു. പന്ത്രണ്ടര ആകുമ്പോഴാണ് വണ്ടി പുറപ്പെടാന്ന് പറഞ്ഞത്. പക്ഷേ പുറപ്പെട്ടപ്പോൾ ഒരു ഒന്നരയൊക്കെ ആയിട്ടുണ്ട്. കാരണം കുറേ പേര് ഇനിയും വരാനുണ്ടായിരുന്നു. മലയാളീസ് മാത്രമല്ല, വണ്ടിയിൽ ബംഗാളീസ് ഉണ്ടായിരുന്നു. പിന്നെ കർണാടകയിലുള്ള ആൾക്കാരുണ്ടായിരുന്നു. അവിടെ ഇരുന്നിട്ട് ആ ചായ കുടിക്കുന്ന ആളും മൂപ്പരെ വലത് സൈഡിലിരിക്കുന്ന ആളുമായിരുന്നു കേട്ടോ ഞങ്ങളെ ഡ്രൈവർ. ആ വെള്ള ഡ്രസ്സിട്ട ആളാണ് ഞങ്ങളെ ഉസ്താദ്. അങ്ങനെ ഇതാ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണേ.
എല്ലാ അർത്ഥത്തിലും കബൂൽ ചെയ്യുമാറാകട്ടെ. ഒരു വിഷമവും പ്രയാസവും കൂടാതെ സന്തോഷത്തോടുകൂടെ ഉംറ നിർവഹിച്ച് സിയാറത്തുകളെല്ലാം നിർവഹിച്ച് തിരിച്ചെത്താനുള്ള തൗഫീഖ് അല്ലാഹു തആല നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. പ്രിയമുള്ളവർ, ഇൻഷാ അല്ലാഹ് ഇനി ഉനൈസയിൽ നിന്ന് കുറച്ച് ആളുകൾ കയറാനുണ്ട്. അതുപോലെ ബദാ.
യാത്രയിലൊക്കെ ഉടനീളം സ്വലാത്തുകളും ദിക്കറുകളും ആയിരുന്നു കേട്ടോ. സൗദിയിലെത്തിയിട്ട് ആദ്യമായിട്ടാണ് ഇത്ര ദൂരെ യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട്.
കുറച്ച് യാത്ര ചെയ്തതിന് ശേഷം അസർ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് വഴിയിൽ കണ്ടൊരു പള്ളിയിൽ നിർത്തിയിട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും അസർ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് കയറി. അവിടുന്ന് പിന്നെ കഴിക്കാനുള്ള കുറച്ച് പിസ്തയും വാങ്ങിയിട്ട് ഞങ്ങൾ വണ്ടിയിൽ തന്നെ കയറിയേ. ഇതാണ് ആണുങ്ങളെ പള്ളി. അങ്ങനെ പിന്നെ യാത്ര തുടർന്ന് മഗ്‌രിബ് ബാങ്ക് കൊടുത്തപ്പോൾ മഗ്‌രിബ് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് വേറൊരു പള്ളിയിൽ വണ്ടി നിർത്തിയിട്ടോ. ഇവിടെ നമ്മളെ നാട്ടിലത്തെ പോലെയല്ല, മുട്ടിന് മുട്ടിന് പള്ളികളാണ്. പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കാൻ വേണ്ടിയിട്ടും ഈ പള്ളികളിൽ റൂമുകളുണ്ടാവും. നിസ്കാരത്തിന് ശേഷം പിന്നെ നേരെ അടുത്തുള്ള ഒരു ഹോട്ടലിലേക്കാണ് എല്ലാവരും കൂടി പോയത്. ഇതാണ് കേട്ടോ ആ ഹോട്ടല്. രാവിലെ കഴിച്ചിറങ്ങിയോണ്ട് തന്നെ നല്ല വിശപ്പുണ്ട്. നല്ല ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ ഫുഡ്. കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഞാൻ ഈ ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് നന്നായിട്ട് വൊമിറ്റ് ചെയ്യാൻ വന്നിരുന്നു. ഉമ്മ നാട്ടിൽ നിന്ന് കൊടുത്തയച്ച ടാബ്ലറ്റ് ഉള്ളതുകൊണ്ട് അതങ്ങോട്ട് കുടിച്ച് പിന്നെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു.
തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. യാത്രക്കാരുടെ ദുആക്ക് ഇജാബത്തുണ്ട്. യാത്രക്കാരെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് നമ്മളുടെ യാത്ര അള്ളാഹു പൊരുത്തപ്പെടുന്ന യാത്രയാണ്.
അങ്ങനെ കുറച്ച് ടൈമിലെ യാത്രയ്ക്ക് ശേഷം പിന്നെയും വണ്ടി ഒന്ന് നിർത്തിയിട്ടോ. ഇക്ക അങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടൊരു കോഫി വാങ്ങാൻ വേണ്ടിയിട്ട് പോയി. എൻ്റെ പൊന്നെ, ഭയങ്കര കയ്പായിരുന്നു കോഫിക്ക്. കോഫി വാങ്ങിയിട്ടുള്ള വരവാണ്. ഞങ്ങൾ രണ്ടാളോ കോഫി കഴിച്ചിട്ടില്ല. പിന്നെ നേരത്തെ വാങ്ങിയ പിസ്ത വെച്ചിട്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. അൽഹംദുലില്ലാ, ബസ്സൊക്കെ നിർത്തി ഞങ്ങളിപ്പോൾ തായിഫ് എന്ന് പറഞ്ഞ സ്ഥലത്ത് എല്ലാവരും ഇറങ്ങി. ഉംറയുടെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ടുള്ള ഇഹ്റാം കെട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇവിടെ എല്ലാവരും ഇറങ്ങിയത്. തായിഫ് എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള കർണുൽ മനാസിൽ നിന്നാണ് ഞങ്ങളെല്ലാവരും ഇഹ്റാം കെട്ടുന്നത്. അങ്ങനെ ഇക്ക കുളിയൊക്കെ കഴിഞ്ഞ് ഉളുവൊക്കെ എടുത്ത് വന്നു. ഇനി അടുത്തത് ഞാൻ പോകണം. അവിടെയാണെങ്കിൽ ഭയങ്കര തണുപ്പാണ് ഗൈസ്. അത്രക്കും തണുപ്പത്താണ് ഈ കുളിക്കാൻ പോകുന്നതും ഉളു എടുക്കാൻ പോകുന്നതൊക്കെ. അങ്ങനെ ഞാൻ ഇഹ്റാം കെട്ടിയതിന് ശേഷം ഇക്കാനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. പെണ്ണുങ്ങൾ വേറെ സ്ഥലത്തും ആണുങ്ങൾ വേറെ സ്ഥലത്തുമാണ്.
രണ്ട് കുട്ടികളും തൂക്കി വെച്ച് നടക്കുന്നതാക്കണേ. എത്താ മുടി.
ബസ് കുറച്ച് വിട്ടാണ് പാർക്ക് ചെയ്തത്. അപ്പം ഞങ്ങൾ ഇഹ്റാം കെട്ടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി അങ്ങോട്ട് നടക്കുകയാണ് കേട്ടോ ചെയ്യണേ. ഇനി നേരെ പോകുന്നത് മക്കേക്കാണ്. അപ്പോൾ മക്കയിൽ നിന്ന് ചെരുപ്പ് ഊരിയിട്ടാണ് കയറേണ്ടി വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും സാധാ ചെരുപ്പാട്ടോ ഇട്ടിട്ടുള്ളത്. ഷൂ ഒന്നും ഇടണ്ടെന്ന് ഉസ്താദ് തന്നെ അവിടുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബസ്സിൻ്റെ അടുത്തെത്തിട്ടോ.
لك والملك لا شريك لك لبيك اللهم لبيك لبيك لا شريك لك لبيك إن الحمد والنعمة لك والملك لا شريك لك.
അൽഹംദുലില്ലാ, അങ്ങനെ ഞങ്ങളെല്ലാവരുടെ ബസ് ഇറങ്ങിട്ടോ. ആ ക്ലോക്ക് ടവർ കാണുമ്പോൾ ഉള്ള ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. സാധാരണ വീഡിയോസിലും ഫോട്ടോസിലും മാത്രമേ ഇതൊക്കെ കണ്ടിട്ടുള്ളൂ. നേരിട്ട് കാണുമ്പോൾ വലിയ സന്തോഷമുണ്ട്. അങ്ങനെ ഞങ്ങൾ റൂം ലക്ഷ്യമാക്കിയിട്ടാണ് കേട്ടോ ഈ നടക്കുന്നത്. ഉസ്താദ് റൂമൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം അങ്ങനെ റൂമിലേക്ക് വേണ്ടിയിട്ട് നടക്കുകയാണ്. അവിടെ പോയിട്ട് ലഗേജൊക്കെ വെച്ചിട്ട് വേണം പിന്നെ ഞങ്ങൾക്ക് മക്കയ്ക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാണ് ഞങ്ങളെ റൂമുള്ള ബിൽഡിങ്. ഉസ്താദ് ഞങ്ങളെല്ലാവർക്കും അവരവരുടെ റൂമിൻ്റെ താക്കോല് തരാണ് കേട്ടോ. ഞങ്ങൾക്കങ്ങനെ താക്കോല് കിട്ടി. നാനൂറ്റി മൂന്നാണ് റൂം നമ്പർ.
ഞങ്ങളിതാ വരുന്നേ.
അങ്ങനെ റൂമൊക്കെ തുറന്ന് ഞങ്ങൾ കയറി. കുറേ ബെഡുണ്ടായിരുന്നു, ഞങ്ങൾ രണ്ടാളേ കിടക്കാറുള്ളൂ. ലഗേജൊക്കെ അങ്ങനെ വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ റൂമിൽ നിന്ന് അങ്ങനെ പുറത്തിറങ്ങി. ഇനി നേരെ മക്കയ്ക്കാണ് ഗൈസ് പോകുന്നത്. കയറിയത് ലിഫ്റ്റിലാണെങ്കിലും ഇറങ്ങുന്ന സ്റ്റെപ്പിലൂടെയാണ് കേട്ടോ. ഈ കുന്നിൻ്റെ മുകളിലാണ് കേട്ടോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച വീടുള്ളത്. അത് ഉസ്താദാണ് പറഞ്ഞു തന്നത്.
ഇവിടുന്നാണ് കേട്ടോ സംസം വെള്ളമൊക്കെ എടുക്കുന്ന സ്ഥലം. ഇവിടുന്ന് സംസം വെള്ളം എടുത്തിട്ടാണ് കേട്ടോ ഞങ്ങൾ റൂമിലേക്ക് തിരിച്ചു പോയത്. അൽഹംദുലില്ലാ, അങ്ങനെ ഞങ്ങൾ കഅബയുടെ അടുത്തെത്തി. ഇവിടുന്ന് അങ്ങോട്ട് നടക്കുമ്പോൾ ഓരോരുത്തരും കൈ വന്ദിച്ചിട്ടും സലാം പറഞ്ഞും അതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഏറെ സന്തോഷമായിരുന്നു. ആദ്യമായിട്ടാണല്ലോ ഇതൊക്കെ കാണുന്നേ. അങ്ങനെ ഉംറയുടെ രണ്ടാമത്തെ സ്റ്റെപ്പായിട്ടുള്ള തവാഫിലാണ് കേട്ടോ ഞങ്ങളുള്ളത്. ഖിബില ഏഴ് വട്ടം തവാഫ് ചെയ്തു. അതിനുശേഷം സുബഹി നിസ്കരിച്ചു. അൽഹംദുലില്ലാ, സുബഹിയൊക്കെ ഞങ്ങൾക്ക് ഇവിടുന്ന് നിസ്കരിക്കാൻ വേണ്ടി പറ്റി. നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ഖിബിലക്ക് നേരെ നിസ്കരിക്കുമ്പോൾ ഖിബില നമ്മൾ കാണുന്നില്ലല്ലോ. ഇത് ഖിബിലയുടെ തൊട്ട് മുന്നേ നിസ്കരിക്കുക എന്ന് പറയുമ്പോൾ അതൊക്കെ വലിയൊരു ഭാഗ്യം തന്നെയാണ്. അങ്ങനെ ഖിബില ഏഴ് വട്ടം തവാഫൊക്കെ ചെയ്തതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇനി നേരെ പോകുന്നത് സഫ മർവയ്ക്കാണ്. അപ്പം ഉംറയുടെ മൂന്നാമത്തെ സ്റ്റെപ്പ് സഫ മർവ സായി ചെയ്യുന്നതാണ്. വെള്ളത്തിന് ദാഹിച്ചപ്പോൾ അവിടുന്ന് സംസം വെള്ളം കുടിച്ചിട്ടോ.
മുകളിൽ കാണുന്ന ഈ പച്ച ലൈറ്റില്ലേ, ഈ ലൈറ്റിന് താഴ്ത്തി കഴിഞ്ഞാൽ ആണുങ്ങളെല്ലാവരും നന്നായിട്ട് ഓടണം കേട്ടോ. പെണ്ണുങ്ങൾക്കത് ബാധകമല്ല, ആണുങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. ആ പച്ച ലൈറ്റ് അവസാനിക്കുന്നത് വരെ ഓടണം.
അങ്ങനെ സായിയൊക്കെ ചെയ്തതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങി. ഇനി അടുത്ത നാലാമത്തെ ഉംറയുടെ സ്റ്റെപ്പ് മുടി കളയുക എന്നുള്ളതാണ്. അങ്ങനെ മുടിയും കളഞ്ഞിട്ട് ഞങ്ങളിനി റൂമിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഈ മുടി കളയാനുള്ള കത്രികകളൊക്കെ നിങ്ങളായിട്ട് തന്നെ കൊണ്ടുവരുന്നതായിരിക്കും നല്ലത്. കാരണം ഇവിടെ കത്രികകളൊക്കെ തരുന്നുണ്ട്, പക്ഷെ നല്ലൊരു റിയാൽ അവർക്ക് കൊടുക്കേണ്ടി വരും. അങ്ങനെ കുറച്ച് നേരം പ്രാവിനൊക്കെ പറത്തി വിട്ട് കളിച്ചു കേട്ടോ.
കോമഡി. അത് കൂടെ കൂട്ടത്തേക്ക് ഇവിടേക്ക് വാ.
ഞങ്ങളങ്ങനെ റൂമിലേക്ക് തിരിച്ച് പോവാണ്. ഞങ്ങളൊപ്പമുള്ളവർ പലരും പല സ്ഥലത്താണ്. ഉസ്താദ് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാരണം ഇത്രയും തിക്കും തിരക്കുള്ള ഒരു സ്ഥലമല്ലേ, അതുകൊണ്ട് തന്നെ റൂമും റൂമിലേക്ക് പോകുന്ന വഴിയും എല്ലാം കറക്റ്റ് ഒന്ന് നോക്കി വെക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. റൂമിലേക്ക് പോകുന്ന വഴി ഇഷ്ടം പോലെ കടകളുണ്ട് കേട്ടോ. അവിടെയൊക്കെ കയറി കുറേ സാധനങ്ങളൊക്കെ കണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി അങ്ങനെ കേട്ടോ റൂമിൽ പോയേ.
هذا شحال كيلو؟ كيلو تاع مية. شحال يجي لاخوك بالميزان وانت لك مخلق بالميزان شحال كيلو؟
റൂമിലെത്തിക്കഴിഞ്ഞപ്പോൾ ഡോറിൻ്റെ അവിടെ ബ്രേക്ക്ഫാസ്റ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. പത്തിരിയും ചിക്കൻ കറിയും ആയിരുന്നു കേട്ടോ. പിന്നെ ഉച്ചക്കാണെങ്കിൽ നല്ല ചിക്കൻ ബിരിയാണിയും കിട്ടി. നാട്ടിൽ നിന്ന് ഉമ്മച്ചി വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഉമ്മാനോട് സംസാരിച്ചിട്ട് ഫുഡ് കഴിച്ച്. അങ്ങനെ കുറച്ച് നേരത്തെ റെസ്റ്റും ഉറക്കമൊക്കെ കഴിഞ്ഞതിന് ശേഷം വിടവാങ്ങൽ തവാഫിനും ശേഷം ഞങ്ങൾ മക്കയിൽ നിന്ന് പുറപ്പെടുകയാണ് കേട്ടോ ഗൈസ്. ഇപ്പോൾ രാത്രി കറക്റ്റ് ഒമ്പത് മണിയായിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടുന്ന് പോകുന്ന നേരെ മദീനേക്കാണ്. മദീനേക്ക് പോയ വ്ളോഗ് ഞാൻ വേറൊരു വീഡിയോയിൽ ഇടാം കേട്ടോ ഇൻഷാല്ലാ. അപ്പോൾ ടാറ്റാ.